12,000 പ്രതീക്ഷിത ഒഴിവുകൾ. അങ്ങനെയാണ് നമ്മുടെ LDC എക്സാമിനേഷനെ കുറിച്ച് നമ്മുടെ പത്രങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും നിലവിൽ വന്നിട്ടുള്ളത്. അവർ പറഞ്ഞിട്ടുള്ള ഒരു കണക്കനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ജില്ലയിലും 800 വേക്കൻസികളാണ് നിലവിൽ നമുക്ക് LDCയിൽ വരാനായിട്ട് സാധ്യതയുള്ളത്. അപ്പോൾ നിലവിൽ നമ്മുടെ LDC എക്സാമിനേഷന്റെ ഡേറ്റിന്റെ കാര്യങ്ങൾ ഏകദേശം നമുക്ക് തീരുമാനമായിട്ടുണ്ട്. ഇതിൽ ആദ്യം കൺഫർമേഷൻ വന്നിട്ടുള്ളത് ഇന്നലെ നമ്മുടെ തിരുവനന്തപുരം ജില്ലക്കാർക്കാണ്. അപ്പോൾ തിരുവനന്തപുരംകാർക്ക് മെസ്സേജ് വന്നപ്പോൾ ബാക്കി ജില്ലക്കാർക്ക് ആകെ കൺഫ്യൂഷനായി. നമുക്ക് പരീക്ഷയില്ലേ, നമ്മൾ കൊടുത്ത കൺഫർമേഷൻ അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് തെറ്റായി പോയോ, അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ആയി പോയിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങൾ LDC പരീക്ഷ എഴുതാനായിട്ട് പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ജില്ലയിലാണ് പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ള ജില്ല ഏതാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ ജില്ലക്കാര് ഏതൊക്കെ പരീക്ഷയിൽ ആരൊക്കെ ഏതൊക്കെ ജില്ലയിലാണ് പരീക്ഷ എഴുതാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് കമന്റ് ബോക്സിൽ എന്ത് ചെയ്യാം, ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം അല്ലെ. അപ്പൊ എന്തായാലും നിലവിൽ നമ്മുടെ LDC പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് 2024 ജൂലൈ മുതൽ 2024 ഒക്ടോബർ വരെയാണ് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിയേക്കുക. അതിൽ തന്നെ 2024 ജൂലൈയിൽ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് തിരുവനന്തപുരം ജില്ലക്കാർക്കാണ്. നിങ്ങൾക്ക് നാളെ മുതൽ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് കഴിയും. 2024 ഓഗസ്റ്റിൽ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലക്കാർക്കാണ്. സെപ്റ്റംബറിൽ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോടുകാർക്ക്. ഒക്ടോബറിൽ ഏറ്റവും അവസാനം നമ്മുടെ LDC പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത് ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ജില്ലക്കാരാണെന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കിയേക്കുക. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം ജില്ലക്കാർക്ക് ഇനി മുന്നിലുള്ളത് 95 ദിവസങ്ങളാണ് പരീക്ഷ. നമ്മുടെ LDC പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ മുന്നിലുള്ള 95 ദിവസങ്ങളാണ്. മാക്സിമം നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങളെ എക്സാമിനേഷനിൽ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ നിലവിൽ ഇപ്പോൾ LDC 2024 course start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കോഴ്സിനകത്ത് നിങ്ങൾക്ക് ഡെയിലി പഠിക്കാനുള്ള ടോപ്പിക്സും അതുപോലെ തന്നെ ഡെയിലി പഠിക്കാനുള്ള മെറ്റീരിയൽസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നമ്മൾ LDC ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചെയ്തു വരുന്ന ക്ലാസ്സുകളുടെയൊക്കെ PDF നോട്ടുകളും അതുപോലെ തന്നെ മോഡൽ എക്സാംസും ഈ പറയുന്ന ഗ്രൂപ്പിനകത്ത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇന്ന് മുതലാണ് അതിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇന്ന് മുതൽ ജോയിൻ ചെയ്താൽ ഇന്ന് മുതൽ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് പഠിച്ചു തുടങ്ങാനായിട്ട് കഴിയും കേട്ടോ. അപ്പൊ എന്തായാലും മാക്സിമം നമ്മുടെ LDC 2024 പരീക്ഷ എഴുതാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മുടെ കോഴ്സ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പേയ്മെന്റ് എന്ന് പറയുന്നത് 200 രൂപ മാത്രമേ ഉള്ളൂ. കംപ്ലീറ്റ് പേയ്മെന്റ്, ടോട്ടൽ പേയ്മെന്റ് 200 രൂപ മാത്രമേ ഉള്ളൂ. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. 9961169272 എന്ന് പറയുന്ന ഈ ഒരു നമ്പറിലേക്ക് 200 രൂപ പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ എന്ത് ചെയ്യുക, വാട്സപ്പിലെ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ നിങ്ങളെ ഇതേ ദിവസം തന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിക്കേണ്ട, ഇത് കോൾ എനേബിൾഡ് നമ്പറല്ല, പേയ്മെന്റിന് വേണ്ടിയിട്ടുള്ള മാത്രം നമ്പറാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും LDC പരീക്ഷ എഴുതാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് യാതൊരു നഷ്ടവും അതിനകത്ത് ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ പ്രതീക്ഷിത വേക്കൻസീസ് അല്ലെങ്കിൽ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി എന്ന് പറയുമ്പോഴത്തേക്കും 12,000-ൽ കൂടുതൽ ഒഴിവുകളാണ് നിലവിൽ നമുക്കറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ചരിത്രത്തിന് 5 മാർക്കാണ്, ഭൂമിശാസ്ത്രം 5 മാർക്കിനാണ്, ധനതത്വശാസ്ത്രം 5 മാർക്കിനാണ്, ഭരണഘടന 5 മാർക്കിന്, കേരളം ഭരണവും ഭരണ സംവിധാനവും 5 മാർക്കിനുണ്ട്, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം 6 മാർക്കിനുണ്ട്, ഭൗതികശാസ്ത്രം ഫിസിക്സും കെമിസ്ട്രിയും 3 3 മാർക്കിനാണ്, കലാസാഹിത്യം സംസ്കാരം 5 മാർക്ക്, കമ്പ്യൂട്ടർ ബേസിക് IT-യുടെ ബേസിക്കിനെ കുറിച്ച് 3 മാർക്കിനുണ്ട്, സുപ്രധാന നിയമനങ്ങളെ കുറിച്ച് 5 മാർക്കിനുണ്ട്, കറണ്ട് അഫയേഴ്സ് 20 മാർക്കിനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിന്റെ എക്സ്ക്ലൂസീവ് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ മാത്സിനും ജനറൽ ഇംഗ്ലീഷിനും 10 10 മാർക്ക് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ മലയാളത്തിനും എന്തുണ്ട്, 10 മാർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ LDC പരീക്ഷയുടെ അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ LDC പരീക്ഷയുടെ പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത് 2025 ഓഗസ്റ്റ് 1 എന്ത് ചെയ്യും, നമ്മുടെ LDCയുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും. ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 2022 ഓഗസ്റ്റ് 1-നാണ്. നിലവിലത്തെ റാങ്ക് ലിസ്റ്റിന്റെ അല്ലെങ്കിൽ കാലാവധി അവസാനിക്കുന്നത് 2025 ജൂലൈ 31 വരെ എന്ത് ചെയ്യുന്നുണ്ട്, നിലവിലത്തെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. നിലവിലെ റാങ്ക് ലിസ്റ്റിൽ ആകെയുള്ളവരുടെ എണ്ണം എന്ന് പറയുന്നത് 23,518 പേർക്കാണ്. ഇതുവരെ നിയമന ശുപാർശകൾ അയച്ചിട്ടുള്ളത് 6,296 പേർക്ക്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തിയിട്ടുണ്ടായിരുന്നത് 12,069 പേർക്കാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എന്ത് കിട്ടും, ഒരു 10,000-ൽ കൂടുതലുള്ള പ്രതീക്ഷിത ഒഴിവുകൾ കിട്ടും. അത് 12,000-ൽ കൂടുതൽ പോകാനുള്ള ചാൻസുകൾ വളരെയധികമാണ്. കാര്യം ഒരുപാട് പേര് ഇപ്പൊ റിട്ടയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് വാങ്ങിക്കാനും നല്ല രീതിയിൽ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറാനും സാധ്യതയുള്ള അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യമുള്ളൊരു ജോലിയാണ് നമ്മുടെ LD clerk. ഇത്രയും ഒഴിവുകൾ വന്നിട്ടുള്ളൊരു ഒരു സമയമെന്ന് പറയുന്നത് ഈ ഒരു ടൈം വളരെ ക്രൂഷ്യലാണ്. നല്ല രീതിയിൽ നിങ്ങൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഗുണം കിട്ടുമെന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല. അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ ഒരുപാട് പരീക്ഷകളുടെ കൺഫർമേഷനും ഹാൾ ടിക്കറ്റിന്റെയും എക്സാമിനേഷനെ കുറിച്ചൊക്കെ ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. നമ്മുടെ UPST അല്ലെങ്കിൽ UP school ടീച്ചറിന്റെ കൺഫർമേഷൻ LP UP examination എഴുതുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങളുടെ കൺഫർമേഷൻ LP-കാർക്കായാലും UP-കാർക്കായാലും എക്സാമിനേഷന്റെ കൺഫർമേഷൻ നാളെ മുതൽ നിങ്ങൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ ഏപ്രിൽ 22 മുതൽ നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ലഭ്യമാവുന്നത് കണ്ടല്ലോ, മെയ് 22-ാം തീയതി മുതൽ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, UP-കാരുടെ ഹാൾ ടിക്കറ്റ് മെയ് 22-ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാമിനേഷൻ വരുന്നത് ജൂണിനായിരിക്കും. ജൂൺ 6-ാം തീയതിയാണ് എക്സാമിനേഷൻ വരുന്നത്. ലാബ് അസിസ്റ്റന്റ് കൺഫർമേഷൻ വരുന്നത് ഏപ്രിൽ 22 ഹോൾ ടിക്കറ്റ് വരുന്നുണ്ടല്ലോ മെയ് 28-ാം തീയതി നിങ്ങളെ ഹോൾ ടിക്കറ്റ് വരും. എക്സാമിനേഷൻ വരുന്നത് ജൂൺ 13-ാം തീയതിയാണ്. ആംബുലൻസ് അസിസ്റ്റന്റിന്റെ മെയിൻസ് എക്സാമിനേഷൻ വരുന്നതിന്റെ ഹോൾ ടിക്കറ്റ് 4-ാം തീയതി 4/7/2024 അവൈലബിൾ ആയിരിക്കും. എക്സാമിനേഷൻ വരാൻ പോകുന്നത് 18/7/2024. LP school ടീച്ചറിന്റെ കൺഫർമേഷൻ നിങ്ങൾക്ക് തിങ്കളാഴ്ച മുതൽ കൊടുക്കാം. നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കിട്ടുന്നത് 6/7/24. പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് 20/7/2024. അതുപോലെ തന്നെ ഫാം വർക്കറിന്റെ മെയിൻസ് എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത് കണ്ടല്ലോ 24/7. അതുപോലെ തന്നെ LDC തിരുവനന്തപുരത്തിന്റെ കൺഫർമേഷൻ നിങ്ങൾക്ക് ഏപ്രിൽ 22 തിങ്കളാഴ്ച മുതൽ കൊടുക്കാനായിട്ട് കഴിയും. ഹോൾ ടിക്കറ്റ് കിട്ടാൻ പോകുന്നത് 12/7/2024. 12/7/2024 ഹോൾ ടിക്കറ്റ് കിട്ടും. എക്സാമിനേഷന്റെ ഡേറ്റ് വരുന്നത് 27/7/2024. അതാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങളുടെ മുന്നിലുള്ളത് 95 ദിവസങ്ങളാണ്. അതുപോലെ തന്നെ ഖാദി ബോർഡ് LDCയുടെ മെയിൻസ് എക്സാമിനേഷൻ നടക്കാനായിട്ട് പോകുന്നത് 15/7/2024 ഹോൾ ടിക്കറ്റ് കിട്ടിക്കൊണ്ട് 30/7/2024 നിങ്ങളുടെ എക്സാമിനേഷൻ നടക്കും. അതുപോലെ തന്നെ LDCയുടെ ഓരോ ജില്ലകളുടെയും എക്സാമിനേഷന്റെ ടൈമും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചേക്കുക. ഇതാണ് നമ്മുടെ നിലവിലത്തെ കൺഫർമേഷൻ ഹോൾ ടിക്കറ്റ് കേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പറയാനായിട്ട് ഉദ്ദേശിച്ചത് നമ്മുടെ LDCയുടെ കേസ് തന്നെയാണ്. 12,000 ഒഴിവുകളാണ് നിലവിലുള്ളത്. അപ്പോൾ അറിയാലോ, നമ്മുടെ എല്ലാവരുടെയും സാഹചര്യങ്ങൾ, വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും കയറി പോകാനായിട്ട് കഴിയും. അപ്പോൾ മാക്സിമം ക്ലാസ്സുകൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ LDC 2024 പരീക്ഷ എഴുതാൻ പോകുന്നവർ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ജില്ലയിലാണോ പരീക്ഷ എഴുതാൻ പോകുന്നത്, നിങ്ങൾ ഏത് ജില്ലയിലാണോ ജോലി കയറാൻ പോകുന്നത്, ആ ഒരു കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റായിട്ട് കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെ എവിടെയൊക്കെ പരീക്ഷ എഴുതാൻ പോകുന്നു എന്നുള്ള കാര്യം നമുക്ക് കമന്റ് ബോക്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.